കൊല നടക്കുന്നേ കൊല. അപ്പം ഞാനിത് പറയാനുള്ളൊരു കാരണം, നമ്മൾ സിനിമയ്ക്കകത്തൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇല്ലേ, മതിലിന്റെ മണ്ടക്കൂടെ ഇങ്ങനെ കൊല തലയിൽ വെച്ചുകൊണ്ട് പോകുന്നത്, അങ്ങനെ ഒരു സീൻ. ഇന്ന് പറയുന്ന പോലെ തന്നെ ഒരു വ്യക്തി ഒരു ചേച്ചിയുടെ കടയുടെ പുറകെ നിന്ന് 2-3 വിത്തുകൾ വെച്ച് നട്ട് വളർത്തി അതിനെ വെള്ളം കോരി ഒഴിച്ച് വലുതാക്കി അതിനെ കൊല വെട്ടാറായ സമയത്ത് ഒരു നെടിയ വിളയിലുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ അതിന്റെ പേരൊക്കെ പറയുന്നുണ്ട്, അതിനകത്ത് പേരും കംപ്ലീറ്റ് കാര്യങ്ങളും പറയുന്നുണ്ട്. അദ്ദേഹമാണെങ്കിൽ മാന്യമായിട്ട് ഒരു പച്ചക്കറി കടയിൽ നിന്ന് പിച്ചാത്തിയും മേടിച്ച് ആ കൊല കട്ട് ചെയ്തു. ആ വീഡിയോ എടുത്തതൊരു ബംഗാളിയാണ്, അതും മനസ്സിലാക്കിക്കോണം. ആ വീഡിയോ എടുത്തതൊരു ബംഗാളിയാണ്. ആ ബംഗാളിയാണെങ്കിൽ ആ വീഡിയോ എടുക്കുകയും ചേച്ചി പറഞ്ഞിട്ടാണോ കൊല വെട്ടിയത്, നിങ്ങൾ ആരാ എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ചേച്ചി പറഞ്ഞിട്ടാണോ കൊല വെട്ടിയത്, ചേച്ചി എടുത്ത് പറഞ്ഞിട്ട് വെട്ടിയതാണ്. അപ്പം ആ ഒരു വ്യക്തിനെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ആൾ കൊലയൊക്കെ കട്ട് ചെയ്ത് നടന്ന് വരുന്നൊരു വരക്കമാണ്. ആ അവിടെ ഒരു പച്ചക്കറി കടയുണ്ട്. ആ പച്ചക്കറി കടയിൽ നിന്ന് പിച്ചാത്തി മേടിച്ചുകൊണ്ടാണ് ആൾ പോയേക്കുന്നത്. ആ പച്ചക്കറി കടയെ തിരിച്ച് പിച്ചാത്തി കൊണ്ട് ഏൽപ്പിക്കുന്നതാണ്. അപ്പം ആ ബംഗാളി വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ബംഗാളി. എന്താണ്, എന്തിനാണ് കൊല വെട്ടിയത്, ആ ചേച്ചി പറഞ്ഞിട്ടാണോ കൊല വെട്ടിയത്? അപ്പോൾ ആൾ പറഞ്ഞ് ചേച്ചി പറഞ്ഞിട്ടാണോ കൊല വെട്ടിയത്, ചേച്ചി എടുത്ത് രാവിലെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊല വെട്ടിയത്. സിമ്പിളായിട്ട് ആൾ കൂളായിട്ട് കട്ട് ചെയ്ത് കവർ ചാക്കിനകത്താക്കി പാക്ക് ചെയ്തുകൊണ്ട് പോകുന്നൊരു സീനാണ് നമ്മൾ.
ശരി ശരി ശരി. പേരെന്തുവാ?
ഹരി.
ഹരി.
ഹരി ഹരി.
വീട് എവിടാ?
നെടിയോള.
ആ ശരി.
അമ്പലത്തിന് അമ്പലം ഇല്ലയോ?
ആ.